അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള പ്രത്യേകതകളും അള്ളാഹു അരുളിയ അമാനുഷികതകളും ധാരാളമാണല്ലോ. അതിലൊന്ന് ഒരു കവി ഇപ്രകാരം എണ്ണി: ഹൽ തത്ലുബൂന മിനൽ മുഖ്താരി മുഅ്ജിസതൻ കഫാഹു ശഅബുൻ മിനൽ അജ്ദാഫി അഹ്യാഹു സുന്നുൽ മുസാവാത്ത് ലാ അറബുൻ വലാ അജമു മാ ലിംരിഇൻ ശറഫു ഇല്ലാ ബിതഖ്വാഹു എന്ന്. മുഖ്താറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങളൊരു മുഅ്ജിസത്തിനെ അന്വേഷിക്കുമ്പോൾ ശ്മശാനങ്ങളിൽ ജീവനറ്റ് കിടന്നിരുന്ന ഒരു വിഭാഗത്തെ ജീവൻ നൽകി സജീവരാക്കി എന്നത് അദ്ദേഹത്തിനുള്ള മുഅ്ജിസത്തായി മതിയാകും. ഇതാണ് കവി ഇവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ജീവൻ നൽകിയ ആയിരങ്ങളിൽ ഒരാളുടെ ചരിത്രം ഇമാം ഖുർത്തുബി തഫ്സീറിൽ നൽകിയതാണ് ഞാനിവിടെ ഈ സമയം നിങ്ങളെ കേൾപ്പിക്കുന്നത്. അന്നൊരു വ്യക്തി തീരെ ദുഃഖത്തിൽ വിഷണ്ണനായി കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. മാലക തകൂനു മഹ്സൂനൻ, താങ്കൾക്ക് എന്തു പറ്റി ദുഃഖിതനായി താങ്കൾ കഴിയുന്നു? അയാളുടെ പ്രതികരണം, യാ റസൂലല്ലാഹ് ഇന്നി ഖദ് അദ്നബ്തു ഫിൽ ജാഹിലിയത്തി ദംബൻ ഫഅഖാഫു അൻ ലാ യുഗ്ഫറ ലി വഇൻ അസ്ലംതു. തിരുദൂതരെ, ഇസ്ലാമിന് മുമ്പ് ജാഹിലിയത്തിൽ ഞാനൊരു കുറ്റം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇസ്ലാം ആശ്ലേഷിച്ചാലും അള്ളാഹു അത് എനിക്ക് പൊറുക്കില്ല എന്ന് ഞാൻ പേടിക്കുന്നു. അഖ്ബിർനി അൻ ദംബിക്, താങ്കൾ ചെയ്ത തെറ്റ് എന്നോട് പറഞ്ഞാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി കുൻതു മിനല്ലദീന യഖ്തുലൂന ബനാതഹും, തിരുദൂതരെ, ഞാൻ പെൺമക്കളെ കൊല്ലുന്ന ആൾക്കൂട്ടത്തിൽ ഒരാളായിരുന്നു. ഫവുലിദത് ലി ബിൻതുൻ, അങ്ങനെയാണ് എനിക്ക് ഒരു പെൺകുഞ്ഞ് പിറക്കുന്നത്. ഫശഫഅത് ഇലയ്യ ഇംറഅതി അൻ അത്റുകഹാ ഫതറക്തുഹാ ഹത്താ കബുറത് വഅദ്റകത്. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഈ പെൺകുഞ്ഞിനെ കൊല്ലരുത്, ജീവിക്കാൻ വിട്ടേക്കൂ എന്ന്. ഞാൻ അവളെ ജീവിക്കാൻ വിട്ടേച്ചു. അവൾ വലുതായി, പ്രായം വിളിച്ചറിയിച്ചു. ഫസാറത് മിൻ അജ്മലിൻ നിസാ, ഏറ്റവും സുന്ദരിയായ ഒരു കുമാരിയായി അവൾ മാറി. ഫഖതബൂഹ ഫദഖലത് അലയ്യ അൽ ഹമിയ, എൻ്റെ പെൺമകളെ ആളുകൾ വിവാഹം അന്വേഷിച്ചു വന്നു. അതോടെ എനിക്ക് ജാഹിലിയത്തിന്റെ ദുരഭിമാന രോഷം പിടികൂടി. അവളെ വിവാഹം കഴിക്കാനോ വീട്ടിൽ ഒരു ഭർത്താവിൻ്റെ സാന്നിധ്യമില്ലാതെ ഉപേക്ഷിക്കാനോ എൻ്റെ മനസ്സെന്നെ സമ്മതിച്ചതേ ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇനി ഉരീദു അൻ അദ്ഹബ ഇലാ ഖബീലതി കദ ഫി സിയാറത്തി അഖ്രിബാഇ ഫബ്അസിഹ മഇ, ഞാൻ ഇന്ന നാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു, അവിടം എൻ്റെ ബന്ധുക്കളുണ്ട്, അവരെ സന്ദർശിക്കാൻ, മകളെ എൻ്റെ കൂടെ വിട്ടുതരൂ. ഫസുറത്ത് ബിദാലിക വസയ്യനത്ഹ ബിത്തിയാബി വൽ ഹുലൽ, ഭാര്യ അതിലേറെ സന്തുഷ്ടയായി മകളെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ അണിയിച്ച് അവൾ അലങ്കരിച്ചു. വഅഖദത് അലയ്യൽ മവാസീഖ് ബി അല്ലാ അഖുനഹ, ഒരിക്കലും എന്നെ ചതിക്കരുതേ എന്ന വിഷയത്തിൽ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ച് കരാർ ഉറപ്പിച്ചു. ഞാൻ എൻ്റെ മകളെയും കൊണ്ട് ഫദഹബ്തു ബിഹാ ഇലാ റഅസി ബിഇരിൻ, ഒരു കിണറ്റിൻ്റെ വക്കിലേക്കാണ് പോയത്. അവിടെ എത്തി ഫനദർതു ഫിൽ ബിർ, ഞാൻ ആ കിണറ്റിലേക്ക് നോക്കി. ഫഫത്തിനത്തിൽ ജാരിയതു ബി അന്നി ഉരീദു അൻ ഉൽഖിയഹ ഫിൽ ബിർ, അതോടെ പെൺകുട്ടിക്ക് മനസ്സിലായി ഞാൻ അവളെ കിണറ്റിലേക്ക് എറിയാൻ ഉദ്ദേശിക്കുന്നു എന്ന കാര്യം. അതോടെ മകൾ എന്നെ കെട്ടിപ്പിടിച്ചു, മുറുക്കിപ്പിടിച്ചു, കരയാൻ തുടങ്ങി. വതഖൂൽ, അവൾ പറഞ്ഞു, യാ അബി അയ്യു ഷൈഇൻ തുരീദു അൻ തഫ്അല ബി, എന്നെ എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഭാവിക്കുന്നത്? ഫറഹിംതുഹ, അതോടുകൂടി ഞാൻ അവളോട് കനിഞ്ഞു. സുമ നദർതു ഫിൽ ബിഅരി ഫദഖലത് അലയ്യ അൽ ഹമിയ, പിന്നീട് ഞാൻ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് ജാഹിലിയത്തിന്റെ ദുരഭിമാനം, പെൺമകളെ ജീവിക്കാൻ സമ്മതിച്ചുകൂടുന്ന ദുരഭിമാനം അതെന്നെ പിടികൂടി. അത് മനസ്സിലാക്കിയ മകൾ സുമ്മൽ തസമത്നി വജഅലത് തഖൂൽ, വീണ്ടും എന്നെ കെട്ടിപ്പിടിച്ചു, മുറുക്കി പിടിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ ഉപ്പ ഉമ്മാക്ക് കൊടുത്ത അമാനത്ത് അത് നിങ്ങൾ ഒരിക്കലും പാഴാക്കല്ലേ. ഒരിക്കൽ ഞാൻ കിണറിലേക്ക് നോക്കും, മറ്റൊരിക്കൽ ഞാൻ മകളെ നോക്കും, അപ്പോൾ അവളോട് എനിക്ക് കാരുണ്യം തോന്നും. പിശാച് എന്നെ അതിജയിച്ചു. അതോടെ ഞാൻ എൻ്റെ മകളെ എടുക്കുകയും ആ കിണറ്റിലേക്ക് തല കീഴ്മേൽ പിടിച്ച് എറിയുകയും ചെയ്തു. വഹിയ തുനാദി ഫിൽ ബിർ, മകൾ കിണറ്റിൽ വിളിച്ചു പറയുന്നു, യാ അബി ഖതൽതനി, എൻ്റെ ഉപ്പ നിങ്ങളെന്നെ കൊന്നുകളഞ്ഞല്ലോ. ഫമകസ്തു ഹുനാക ഹത്താ ഇൻഖതഅ സൗതുഹ, അവളുടെ ശബ്ദം നിലക്കുവോളം ആ കിണറ്റിൻ്റെ വക്കിൽ ഞാൻ തങ്ങി. അതിൽ പിന്നെ ഫറജഅത്, ഞാൻ മടങ്ങി. ഇത് കേട്ടതോടുകൂടി ഫബക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയുണ്ടായി. വഖാൽ, അവിടുന്ന് പറഞ്ഞു, ഇസ്ലാമിന് മുമ്പ് ജാഹിലിയത്തിൽ ഒരാൾ ചെയ്തു പോയ കുറ്റത്തിന് ശിക്ഷിക്കുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ ശിക്ഷിക്കുമായിരുന്നു എന്ന്. സഹോദരന്മാരെ, ഈ ഒരു സംഭവത്തെ ഞാൻ ഇവിടെ ഉണർത്തിയത് ജാഹിലിയത്തിൽ ഇസ്ലാം ഈമാൻ സന്നിവേശിച്ച് ധന്യരാകുന്നതിന് മുമ്പ് മനുഷ്യരുടെ ദുരവസ്ഥ എങ്ങനെയായിരുന്നു, എത്രയായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു വ്യക്തിയെ ഉദ്ധരിച്ചതാണ്. അവരെയാണ് ജീവനറ്റവർ, ശ്മശാനങ്ങളിൽ ശവങ്ങളായവർ എന്ന് കവി പറഞ്ഞത്. ഇത്തരം ആളുകളെയാണ് അവർക്ക് ജീവൻ നൽകി അവരെ സജീവരാക്കി ധാർമ്മികമായി ആത്മീകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത്, വളർത്തിയത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനുള്ളത്. ആ ഹബീബിൻ്റെ സമക്ഷത്തിൽ സ്വർഗത്തിൽ ഒരിടം കാണാൻ നമ്മളെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi. Peace Radio. Tune to reality.